നമസ്കാരം. U S president തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ് ഡൊണാൾഡ് ട്രംപിന്റെ റാലിക്ക് നേരെ വെടിവെപ്പ് നടന്നത് ഏവരെയും ഞെട്ടിച്ച സംഭവമായിരുന്നു. പ്രസംഗത്തിനിടെ ട്രംപിന് വെടിയേൽക്കുന്നതും അദ്ദേഹം നിലത്തേക്ക് ഇരിക്കുന്നതുമായ വീഡിയോ എല്ലാം സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. വെടിവെപ്പിൽ ട്രംപിന്റെ വലതു ചെവിക്ക് പരിക്കേറ്റിരുന്നു. പിന്നാലെ അക്രമിയെ വധിച്ചുവെങ്കിലും അക്രമ കാരണം ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് ഇപ്പോൾ രഹസ്യാന്വേഷണ ഏജൻസികളുടെ ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മുൻ U S president Donald ട്രംപിനെ വധിക്കാൻ iran ഗൂഢാലോചന നടത്തുന്നുണ്ടെന്ന വിവരം ആഴ്ചകൾക്ക് മുൻപേ തന്നെ ലഭിച്ചിരുന്നുവെന്ന് അന്വേഷണ ഏജൻസികൾ അറിയിച്ചു. വിവരം ലഭിച്ച് ആഴ്ചകൾ പിന്നിടും മുൻപാണ് ട്രംപിനെതിരെ കഴിഞ്ഞ ദിവസം കൊലപാതക ശ്രമം നടന്നത്. രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വിവരം നേരത്തെ തന്നെ ലഭിച്ചതിനെ തുടർന്ന് ട്രംപിന്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധിച്ചിരുന്നു. അതുകൊണ്ടാണ് വൻ അപകടം ഒഴിവാക്കാൻ സാധിച്ചതും. ഇപ്പോൾ പുറത്തു വരുന്ന വിവരമനുസരിച്ച് വധശ്രമത്തിന് പിന്നിൽ ഇറാനാണോ എന്ന സംശയം ഉയരുന്നുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപതിൽ ഡ്രോൺ ആക്രമണത്തിലൂടെ ഇറാന്റെ കുദ്സ് സേനയുടെ തലവൻ കാസിം സുലൈമാനിയെ യു എസ് സേന കൊലപ്പെടുത്തിയിരുന്നു. കാസിം സുലൈമാനിയെ വധിച്ച യു എസ് നടപടിക്ക് തിരിച്ചടി നൽകുമെന്ന് iran അറിയിച്ചിരുന്നതായി അന്നത്തെ ഇറാഖ് പ്രധാനമന്ത്രി ആദിൽ അബ്ദുൾ മഹദി പറഞ്ഞിരുന്നു. അന്നു മുതൽ ട്രംപിനും അദ്ദേഹത്തിന്റെ മുൻ സ്റ്റേറ്റ് സെക്രട്ടറി മൈക്ക് പോംപിയോയ്ക്കുമെതിരെ ടെഹ്റാനിൽ നിന്ന് ഭീഷണി തുടരുകയാണ്. ഇതിനെതിരെ ഇപ്പോൾ ശക്തമായ സുരക്ഷാ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ടെന്ന് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നുണ്ട്. വധശ്രമത്തിന് പിന്നിൽ ഇറാനാണെന്ന സംശയം ഉയരുമ്പോൾ മറുവശത്ത് ഇതിനെ നിഷേധിക്കുകയാണ് iran. പിന്നിൽ ഇറാനാണെന്ന് തെളിവുണ്ടോ എന്നാണ് iran ചോദിക്കുന്നത്. അതേസമയം ഇരുപതുകാരനായ തോമസ് മാത്യു ക്രൂക്സ് എന്തിനാണ് മുൻ യു എസ് പ്രസിഡന്റിനെ വധിക്കാൻ ശ്രമിച്ചത് എന്നതിൽ വ്യക്തത വരാത്തതിനാൽ ദുരൂഹത നീക്കാനാകാതെ നിൽക്കുകയാണ് അന്വേഷണ സംഘം. പെൻസിൽവാനിയയിലെ ബെതേൽ പാർക്ക് സ്വദേശിയാണ് തോമസ് മാത്യു ക്രൂക്സ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ക്രൂക്സ് ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. തുടർന്ന് വീടിനടുത്ത് ജോലി ചെയ്തു വരികയായിരുന്നു. അധികം സംസാരിക്കാത്ത പ്രകൃതമായിരുന്നു ഇയാൾക്ക്. എല്ലാവരോടും പൊതുവെ സ്നേഹവും ബഹുമാനവും മാത്രമാണ് ഉണ്ടായിരുന്നത് എന്ന് സഹപാഠികൾ പറയുന്നു. എന്നാൽ എന്തിനാണ് ട്രംപിനെ വധിക്കാൻ ശ്രമിച്ചത് എന്നതിന്റെ കാരണം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ട്രംപ് വേദിയിൽ പ്രസംഗിക്കുമ്പോഴായിരുന്നു ഇയാൾ വെടിയുതിർത്തത്. പിന്നാലെ സ്നൈപ്പർമാർ ക്രൂക്സിനെ വധിച്ചിരുന്നു. തുടർന്ന് ക്രൂക്സിന്റെ മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും അന്വേഷണ സംഘം പരിശോധിച്ചെങ്കിലും അക്രമത്തിന്റെ കാരണം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. എന്നാൽ ഇറാനിയൻ ഗൂഢാലോചനയും ട്രംപിനെ വധിക്കാൻ ശ്രമിച്ച ഇരുപതുകാരനും തമ്മിൽ ബന്ധമില്ലെന്നും സുരക്ഷാ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury.
Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.